Turbo 2 ഇടിയുടെ പെരുന്നാൾ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. turbo 2 ഇടിയുടെ പെരുന്നാൾ. അങ്ങനെ turbo 2 അതിൻ്റെ പടയോട്ടം തുടരുകയാണ്. അഞ്ചാഴ്ച പിന്നിടുമ്പോഴും ചിത്രത്തിന് 100-ലധികം സ്ക്രീനുകളും തിയേറ്ററുകളും ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അതുതന്നെയാണ് ജോസേട്ടായിയുടെ ഈ ഒന്നാം വരവിലെ ഏറ്റവും വലിയ വിജയമെന്ന് പറയേണ്ടത്. കാരണം എല്ലാവരും കൂടി ഈ ചിത്രത്തെ ഇല്ലാതാക്കാൻ നോക്കിയപ്പോഴും അതിനെതിരെ ഒറ്റയ്ക്ക് നീണ്ടു നിവർന്നു നിന്ന് തൻ്റെ പ്രകടനം കൊണ്ട് ജോസേട്ടായി ഗംഭീരമായൊരു വരവ് തന്നെയാണ് വന്നത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് പുതിയൊരു വാർത്ത കേൾക്കുന്നത്, ചിത്രത്തിന് രണ്ടാം ഭാഗം കൂടി വരുന്നുണ്ടെന്ന്. ചിത്രത്തിന്റെ അവസാന ഭാഗത്ത് നമുക്കറിയാം ഒരു ടൈലന്റ് വന്നിരുന്നു. ആ ടൈലന്റിൽ നമുക്കറിയാവുന്ന പോലെ തന്നെ വിജയ് സേതുപതിയുടെ കിടിലൻ ഒരു സൗണ്ട് നമ്മൾ കേട്ടു. ആ ഒരു താരം തന്നെയായിരിക്കും രണ്ടാം ഭാഗത്തിൽ വില്ലനായി എത്തുക എന്നുള്ള കാര്യം turbo 2 എന്ന സിനിമയ്ക്ക് മുന്നാക്കം നൽകുന്ന കാര്യം തന്നെയാണ്. അത് ആ സിനിമയെ തന്നെ വലിയൊരു ലെവലിലേക്ക് മാറ്റി. ജോസേട്ടായി അങ്ങനെ ഒരു വരവ് കൂടി വരുമെന്ന കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. turbo 2 ഉണ്ടാകും, അത് ഇടിയുടെ പെരുന്നാൾ തന്നെയാകും. mammootty ആരാധകരെ രോമാഞ്ചം കൊള്ളിച്ച് vysakh ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. mammootty നായകനായ തിയേറ്ററുകളിൽ മികച്ച വിജയം നേടിയ turbo എന്ന സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് സംവിധായകൻ vysakh പറയുകയാണ്. ഷാർജയിൽ നടന്ന സിനിമയുടെ വിജയാഘോഷ പരിപാടിയിൽ സംസാരിക്കുന്നതിനിടെയാണ് vysakh സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന കാര്യം വ്യക്തമാക്കിയത്. mammootty കമ്പനിയുടെ ബാനറിൽ ഇറങ്ങിയ സിനിമയ്ക്ക് ആദ്യ ദിവസങ്ങളിലെ മിന്നുന്ന തുടക്കം നിലനിർത്താനായില്ലെങ്കിലും 80 കോടിക്കടുത്ത് സിനിമ കളക്ട് ചെയ്തതായിട്ടാണ് ഇതുവരെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സിനിമയിൽ ജോസേട്ടായി എന്ന കഥാപാത്രമായിട്ടാണ് mammootty എത്തിയത്. ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ ഒരു രണ്ടാം ഭാഗത്തിനുള്ള സൂചനയിട്ടാണ് അവസാനിച്ചത്. ഇതോടെയാണ് സിനിമയ്ക്ക് രണ്ടാം ഭാഗമുണ്ടാകുമോ എന്ന ചോദ്യം ഉയർന്നത്. ഇത്തരത്തിലുള്ള ഓരോ ചോദ്യങ്ങൾക്കും മറുപടി തന്നെ വ്യക്തമായി vysakh നൽകുകയാണ്. അതിനുള്ള വൈശാഖിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഒരു വിജയ ചിത്രത്തിന്റെ സംവിധായകൻ എന്ന നിലയിൽ ഇവിടെ വന്ന് നിൽക്കുന്നത് സന്തോഷമുള്ള ഒരു കാര്യമാണ്. turbo വിജയിപ്പിച്ച എല്ലാവർക്കും ആയിരം ആയിരം നന്ദി. സിനിമയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ച ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. പ്രധാനമായും mammootty ഈ സിനിമയ്ക്ക് വേണ്ടി ഒട്ടേറെ അധ്വാനിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അനുഗ്രഹിച്ചാൽ സിനിമയുടെ രണ്ടാം ഭാഗം ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് vysakh വ്യക്തമാക്കി. സിനിമയ്ക്ക് രണ്ടാം ഭാഗം സ്വാഭാവികമാണെങ്കിൽ ഇക്കുറി mammoottyക്കൊപ്പം വിജയ് സേതുപതിയും സിനിമയിലുണ്ടാകും. അങ്ങനെയെങ്കിൽ ടർബോയ്ക്ക് മുകളിൽ പോകുന്ന ഒരു സിനിമയായിരിക്കും രണ്ടാം ഭാഗം എന്ന് തന്നെയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കുകയാണ് അത്തരത്തിലൊരു ഗംഭീര സിനിമയ്ക്ക് വേണ്ടി. ഇതുവരെ സിനിമയ്ക്ക് കിട്ടിയ വലിയ റെസ്പോൺസ് അത് വലിയ കാര്യം തന്നെയാണ്. കാരണം ഒരുപാട് പേർ ഈ സിനിമയെ ചവിട്ടി തേർത്താൻ ശ്രമിച്ചപ്പോൾ അതിനെല്ലാം എതിർത്തുകൊണ്ട് പ്രകൃതിയെയും എതിർത്തു നിന്ന എല്ലാ വ്യക്തികളെയും തകർത്തെറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സിനിമ അഞ്ചാം വാരത്തിലേക്ക് കടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് GCCയിലൊക്കെ വലിയ കളക്ഷനാണ് ചിത്രം നേടിയിരിക്കുന്നത്. മാത്രമല്ല ചിത്രത്തിന്റെ ഒരു അറബിക് വെർഷൻ അടുത്ത് തന്നെ റിലീസ് ചെയ്യാനിരിക്കുകയാണ്. അതിന്റെ ഒരു ട്രെയിലർ കൂടി കഴിഞ്ഞ ദിവസം ഈ ഒരു ഷാർജയിലെ ആ വലിയ ഫംഗ്ഷനിടെ വെച്ച് ട്രെയിലർ ലോഞ്ച് നടത്തപ്പെട്ടിരുന്നു. ഏതായാലും ആ ഒരു ട്രെയിലർ ലോഞ്ച് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടെയും ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പ് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാതെ എല്ലാവർക്കും ബൈ ബൈ.